ചൈന AIയിൽ തിരമാലകൾ സൃഷ്ടിക്കുന്നു, ഇവിടെ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു എന്ന് പറയുന്ന ജോൺ ബ്രിട്ടാസ് MP ഒരു സ്റ്റേറ്റ്മെന്റ് തീർത്തും നിരുത്തരവാദപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാഹചര്യങ്ങളിൽ. ഇന്ത്യ ചൈനയെ പോലെ ഒരു മതത്തിന് പ്രാധാന്യമില്ലാത്തൊരു രാജ്യമല്ല. എന്തിന്, മതമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ചൈന പോലും ബുദ്ധിസത്തെയും ചൈനയുടെ പ്രാദേശിക മതങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ ഇപ്പോഴും നിലനിർത്തുന്നു എന്നത് മറ്റൊരു കാര്യം, അതിലേക്ക് വരാം. പക്ഷേ ഇന്ത്യ ചൈനയെ പോലെയല്ല. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് മതങ്ങളും സംസ്കാരങ്ങളും ഒക്കെ കോ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 5000-ഉം 6000-ഉം വർഷത്തോളമായി തുടർച്ചയായിട്ട് നിൽക്കുന്ന കൾച്ചേഴ്സ് ഇന്ത്യയിലുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ ആഘോഷിക്കപ്പെടും, ആചരിക്കപ്പെടും. ഇത് ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ അത് ആ യാഥാർത്ഥ്യത്തിന് മേലെ കണ്ണടച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ലോകത്തെ ടോട്ടൽ പോപ്പുലേഷൻ എടുത്താൽ ഇപ്പോഴും 70 മുതൽ 80% പേരും ഏതെങ്കിലുമൊക്കെ മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഇപ്പൊ കുംഭമേളയും അല്ലെങ്കിൽ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നതും ഏതെങ്കിലും തരത്തിലുള്ള അപരിഷ്കൃതമായ ഒരു പ്രവൃത്തിയാണെങ്കിൽ സകല മതവിശ്വാസങ്ങളും അപരിഷ്കൃതമാണെന്ന് പറയാനുള്ള ആർജവവും തന്റെ ഇടവും കാണിക്കും. അങ്ങനെയാണെങ്കിൽ ഇക്കാര്യങ്ങൾ ആരും ചോദ്യം ചെയ്യുകയില്ല. ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറയുകയാണ്, കുംഭമേള ഉൾപ്പെടെ സകല ആചാരങ്ങളും മതവിശ്വാസങ്ങളും സകല ദൈവങ്ങളും ഒക്കെ കെട്ടുകഥയാണ്, ദൈവവിശ്വാസം തന്നെ ഒരു കെട്ടുകഥയാണ്, നമ്മൾ ചൈനയെ മാതൃകയാക്കണമെന്ന് പറഞ്ഞാൽ അത് ജോൺ ബ്രിട്ടാസിന്റെ രാഷ്ട്രീയമാണ്, ജോൺ ബ്രിട്ടാസിന്റെ ആശയമാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സെലക്റ്റീവായി മാത്രം അദ്ദേഹം പ്രതികരിക്കുന്ന സമയത്താണ് പ്രശ്നം. അതായത് ഒന്ന് മോശമാവുകയും ഒന്ന് അപരിഷ്കൃതമാവുകയും ബാക്കിയെല്ലാം നല്ലതാവുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഇവിടെ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന വ്യക്തി കുംഭമേളയുടെ കാര്യത്തിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാ മതവിശ്വാസങ്ങളുടെ കാര്യത്തിലും പറയുകയാണെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. മതവിശ്വാസങ്ങളിലെല്ലാം തന്നെ നമുക്ക് മതവിശ്വാസം ഇല്ലാത്തവർക്ക് ഒട്ടും യോജിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകാം. സുന്നത്ത് കല്യാണം അല്ലെങ്കിൽ മാമോദിസ മുങ്ങൽ, അങ്ങനെ പറയാൻ തുടങ്ങിയാൽ എല്ലാ മതങ്ങളിലും ഇതുപോലെ ഒരുപാട് ഒരുപാട് ആചാരങ്ങളുണ്ട്. ബലി കൊടുക്കുന്നത് പോലെയുള്ള സംഭവങ്ങളുണ്ട്. ദൈവവിശ്വാസം തന്നെ അപരിഷ്കൃതമാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം വിശ്വാസം കൊണ്ടാണല്ലോ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ തോതളക്കുന്നതിൽ കാര്യമില്ല. ചിലര് വിശ്വാസത്തിന്റെ പേരിൽ ഈ പറയുന്ന കുംഭമേളയിൽ മുങ്ങിക്കുളിക്കും, ചിലര് മാമോദിസ മുങ്ങും, ചിലര് മറ്റു പല പ്രവൃത്തികളിലും ഏർപ്പെടും. ഓരോ രീതിയിലാണ് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പല പല ആചാരങ്ങൾ ഓരോ മതത്തിലും ഉള്ളതായി കാണാൻ കഴിയും. ഇതിന്റെ എല്ലാം പേര് വിശ്വാസമാണ്. ആ വ്യക്തിക്ക്, ആ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് ഇങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് തൻ്റെ ദൈവം അല്ലെങ്കിൽ തൻ്റെ മതം നിഷ്കർഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ തനിക്ക് സ്വർഗത്തിൽ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോ രീതിയിലുള്ള ആചാരങ്ങൾ ഓരോരുത്തർ പിന്തുടരുന്നത്. അതിൽ മറ്റുള്ളവർക്ക് ഹാനികരമാവുന്ന, ദോഷകരമാവുന്ന കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നതാണ് പ്രധാനം. ഇപ്പോ ഒരാള് മറ്റൊരാളെ കൊന്നാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ് വേറൊരാളെ കൊല്ലുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്നാൽ മറ്റൊരാളെ ഉപദ്രവിക്കാതെ ഒരാൾ അയാളുടെ വിശ്വാസമോ ആചാരമോ അയാൾ പിന്തുടരുകയാണെങ്കിൽ അതിനെ നമ്മൾ എതിർക്കേണ്ട ആവശ്യവുമില്ല. കാരണം അയാളത് പിന്തുടരുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ദോഷവുമില്ല. ബ്രിട്ടാസിന്റെ ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് പൊതുവായി അത് പറയാമായിരുന്നു. ശരിയാണ്, india മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും കുറച്ചധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ചൈനയിൽ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് അവരുടെ വളർച്ച വളരെ വേഗത്തിലാക്കാൻ കഴിയുന്നുണ്ട് എന്നതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവിടെ കുംഭമേള മാത്രമല്ലല്ലോ. ഇന്ത്യയിൽ കുംഭമേള മാത്രമാണോ ഒരു ആചാരമായിട്ടുള്ളത്? അതും 12 വർഷത്തിലൊരിക്കലൊക്കെ നടക്കുന്ന ഒരു ആചാരം. അതിന്റെ പേരിലാണോ india മുന്നോട്ട് പോകാതെ അല്ലെങ്കിൽ പിന്നോട്ടായിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ kerala, Kumbh Mela kerala ത്തിലില്ലല്ലോ. kerala നമ്പർ 1 ആണെന്ന് പറയുന്നുമുണ്ട്. kerala ത്തിന്റെ അവസ്ഥ എന്താണ്? kerala ചൈനയെ പോലെ വികസിച്ചോ? ഇവിടെ ചൈനയെ പോലെ ബിസിനസ്സുകൾ വളരുന്നുണ്ടോ? ഇവിടെ ചൈനയെ പോലെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടോ? ഇവിടെ ചൈനയെ പോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടോ? ഇപ്പൊ ഇന്ത്യയിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് kerala, തുടർച്ചയായിട്ടും അല്ലാതെയുമൊക്കെ. അപ്പോൾ ഇത് ആക്ച്വലി ഇന്ത്യയുടെ ഒരു സാഹചര്യം ചൈനയുടേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ ഒരു ചരിത്രവും ചൈനയുടേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. പിന്നെ ബ്രിട്ടീഷുകാർ ഇവിടെ നമുക്ക് നൽകിയിട്ട് പോയ കുറെ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കുറേയേറെ നല്ല വശങ്ങളും ഒപ്പം അതിന് ചില പോരായ്മകളുമുണ്ട്. ഇതെല്ലാം ഇന്ത്യയുടെ വളർച്ചയിലെ ഒരു ഘടകമാണ്, അതായത് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കമ്പാരിസൺ ഒന്നും നടത്തുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഇവിടെ ഒരു പക്ഷേ ജോൺ ബ്രിട്ടാസ് അദ്ദേഹത്തിന്റെ ചില അജണ്ടകൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഏതാ ഒളിയമ്പുകളായിട്ടാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.